നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനും അതേപോലെ ബ്രൈറ്റ് ആക്കാനും സോഫ്റ്റ് ആക്കാനും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഫേഷ്യലാണ്. വീട്ടമ്മമാർക്കും അതേപോലെ ഒരുപാട് പൈസ മുടക്കി ബ്യൂട്ടി പാർലറിൽ പോകാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു അടിപൊളി ഫേഷ്യലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതും വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുന്നത്. ബ്യൂട്ടി പാർലറിൽ കിട്ടുന്ന അതേ റിസൾട്ട് നമുക്ക് ഈ ഒരു ഫേഷ്യലിൽ നിന്നും കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്ലെൻസിങ് ആണ്. ക്ലെൻസിങ്ങിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് തൈരാണ്. അപ്പം ഞാനിത് ഒരു സ്പൂൺ തൈര് എടുക്കുന്നുണ്ട്. തൈര് നമ്മൾ ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനും ഫേസ് ക്ലിയർ ആക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ കുറച്ച് കയ്യിലേക്ക് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ക്ലെൻസിങ് ഇവിടെ കഴിഞ്ഞു. ഇനി ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നന്നായിട്ട് തുടച്ചു കൊടുക്കുക. ഇനി നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തൈര് തന്നെയാണ് എടുക്കുന്നത്. ദേ ഒരു സ്പൂൺ തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതിലേക്ക് കുറച്ച് പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ദേ പഞ്ചസാര പഞ്ചസാര നിങ്ങൾ എടുക്കുമ്പോൾ പഞ്ചസാര നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തരിയുള്ള പഞ്ചസാര എടുക്കരുത്. അങ്ങനെ ഒരുപാട് തരിയുള്ള പഞ്ചസാരയാണെങ്കിൽ നിങ്ങൾ മിക്സിക്കകത്തിട്ട് ഒന്നും കൂടെ പൊടിച്ചതിന് ശേഷം എടുക്കുക. അല്ലെങ്കിൽ ഒരുപാട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഡാമേജ് ആകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പം ഈ തൈരിലേക്ക് ഞാൻ പഞ്ചസാര ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഈ മൂക്കിൻ്റെ രണ്ട് സൈഡുകളിലൊക്കെ ഡാർക്ക് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾ സ്ക്രബ് ചെയ്യുന്ന കൂട്ടത്തിൽ ആ ലിപ്സും കൂടെ ഒന്ന് സ്ക്രബ് ചെയ്യുകയാണെങ്കിൽ ലിപ്സിൻ്റെയും കൂടെ പിഗ്മെൻറ്റേഷൻ മാറി കിട്ടും. അപ്പം നമ്മുടെ സെക്കൻഡ് സ്റ്റെപ്പായ സ്ക്രബിങ് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് തേർഡ് സ്റ്റെപ്പ് എന്ന് പറയുന്ന മസാജിങ് ആണ്. മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുക്കുന്നത് തക്കാളിയുടെ ജ്യൂസാണ്. നിങ്ങൾ ഏകദേശം ഒരു ഒരു സ്പൂൺ എടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ തൈര് ആഡ് ചെയ്യുകയാണ്. നമ്മൾ ഈ തക്കാളിയുടെ ജ്യൂസ് നമ്മൾ നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ തക്കാളി ജ്യൂസ് ഉപയോഗിച്ചിട്ടുള്ള ഫേസ് പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ, പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതുപോലെയുള്ള ഫേഷ്യൽ നാൽപ്പത് വയസ്സിന് വയസ്സൊക്കെ കഴിഞ്ഞവർ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും നല്ല റിസൾട്ടായിരിക്കും. അപ്പം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ദേ കോഫി പൗഡറാണ്. കോഫി പൗഡർ ഒരു സ്പൂണ് ആഡ് ചെയ്യുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യാം. അപ്പം നമ്മൾ മസാജ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പം നന്നായിട്ട് തുടച്ചതിന് ശേഷം ഇനി നമുക്ക് ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പം നമുക്ക് ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് എടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ ലൈറ്റൻ ചെയ്യാനും അതേപോലെ ബ്രൈറ്റ് ആക്കാനും സോഫ്റ്റ് ആക്കാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഞാൻ ഒരു ഒന്നര സ്പൂണോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്ന തക്കാളിയുടെ ജ്യൂസാണ്. തക്കാളിയുടെ ജ്യൂസ് ഒരു സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ തൈര് തന്നെയാണ്.
ഒരു സ്പൂൺ തൈര് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളൊരു ഒരു വാട്ടർ കൺസിസ്റ്റൻസി വന്നിട്ടില്ല എങ്കിൽ കുറച്ചും കൂടെ തൈര് ആഡ് ചെയ്ത് കൊടുത്ത് ലൂസാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്കൊരു ട്വൻറ്റി മിനിറ്റ്സ് ഇത് ഫേസിൽ വെക്കാം. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യാം. അപ്പോൾ ഇതൊരു ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആകാനായിട്ട് നിൽക്കണ്ട, കുറച്ചൊന്ന് ഡ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്കിത് വാഷ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് നന്നായിട്ട് റിസൾട്ട് കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കുക, അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.